ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ വിക്രത്തിന്റെ അച്ഛൻ സമാധാനത്തോടുകൂടി വീട്ടിലിരുന്ന് ചായ പോലും കഴിക്കാൻ കഴിയില്ല എന്നുള്ള ധാരണയിൽ അങ്ങനെ തന്നെ ചായ ഒന്നും കുടിക്കാതെ പാടത്തേക്ക് പണിക്ക് ഇറങ്ങിയിട്ടാണുള്ളത്. അവിടെ അമ്മ ചായയുമായിട്ട് എത്തുകയാണ്. എന്നിട്ടവർ അച്ഛനോട് പറയാണ്, മാഷിന്റെ മുന്നിൽ വെച്ച് ഞാൻ ഈ താലി പൊട്ടിക്കും, അത് മാഷിന് സഹിക്കാൻ പറ്റുമോ? പറ മാഷേ, ഈ താലി അത്ര വലിയ കാര്യമല്ല എന്ന് മാഷിന് പറയാൻ പറ്റുമോ? എങ്കിൽ പറ, ആ കുട്ടിയുടെ മുന്നിൽ വെച്ച് ഈ താലി പൊട്ടിച്ച് എറിഞ്ഞു കാണിക്ക്. അങ്ങനെയെങ്കിൽ ഇതൊക്കെ മണ്ടത്തരമാണെന്ന് അവൾക്കും ബോധ്യപ്പെടട്ടെ. ആ മാഷേ. കമലേ, ഇന്ന് കൈയെടുക്ക്, ഭ്രാന്ത് പറഞ്ഞ് അത് പൊട്ടിക്കാൻ നിൽക്കണ്ട. അപ്പോൾ മാഷിനും അറിയാം ഇതിന്റെ വിശ്വാസം എന്താണെന്ന്, ഭാര്യയ്ക്കും ഭർത്താവിനുമിടയിൽ ഇത് നൽകുന്ന ഉറപ്പെന്താണെന്ന്. മാഷേ, നിന്റെ ഉള്ളിലുള്ളത് മകനോടുള്ള അന്ധമായ സ്നേഹമാണ്. അതുകൊണ്ടാണ് അവൻ ചെയ്ത എന്തിനേയും ഇങ്ങനെ ന്യായീകരിക്കാൻ നിനക്ക് തോന്നുന്നത്. 32 കൊല്ലത്തെ നമ്മുടെ ദാമ്പത്യത്തെ മൂന്നാഴ്ച പോലും പിന്നിട്ടിട്ടില്ലാത്ത നിന്റെ മകന്റെ തോന്നിയാസത്തിന് വേണ്ടിയിട്ട് താരതമ്യം ചെയ്യാൻ തോന്നുന്നത് നിനക്ക് അതുകൊണ്ടാ. ആ കുട്ടിയുടെ ജീവിതത്തിന് നീതി കിട്ടണമെങ്കിൽ അവൾ നമ്മുടെ മകന്റെ അടുത്ത് നിന്ന് പോകണം കമലേ. നീ അവളോട് അടുപ്പവും സ്നേഹവും കാണിക്കുമ്പോൾ അതിന്റെ പേരിൽ അവൾക്കിവിടെ നിൽക്കാനേ തോന്നൂ. എന്നെങ്കിലും ഒരിക്കൽ നിന്റെ മകന്റെ മനസ്സ് മാറുമെന്ന് കരുതി അവൾ ആ താലിയും പിടിച്ചുകൊണ്ട് ഈ വീട്ടിനുള്ളിൽ തന്നെ കഴിയും. അതെന്തായാലും നമ്മളായിട്ട് സമ്മതിക്കരുത്. അപ്പോഴേ നമ്മൾ അവരോട് നീതി ചെയ്യുന്നുള്ളൂ. അതുകൊണ്ടാണ് നിന്നോട് ഞാൻ അവളെ അവഗണിക്കാൻ പറഞ്ഞത്. ഒന്ന് മനസ്സിലാക്കാനാവുമെങ്കിൽ നീ മനസ്സിലാക്ക്. ഈ സമയം വീട്ടിൽ കൊതുകുതിരിയൊക്കെ കത്തിച്ച് വെച്ച് കിടന്നുറങ്ങുന്ന വേദ ഇതുവരെയും എഴുന്നേറ്റില്ല. അവിടെ നിലമൊക്കെ തുടക്കാനും അടിച്ചു വാരാനും ഒക്കെ അവരൊക്കെ ചെയ്യുന്ന സമയത്ത് അവൾ പറയാണ്, ഓഹോ, കൊതുകുതിരിയും കത്തിച്ച് വെച്ച് നല്ല ഉറക്കമാണല്ലേ, ഇതുവരെ എണീറ്റിട്ടില്ല അല്ലേ? സമയം നോക്കിയിട്ട് പോയിട്ട് പറയാണ്, നിനക്ക് കാണിച്ചു തരാടി. ശ്രീചേച്ചി, അമ്മ എവിടെ ചേച്ചി? അത് അച്ഛന് ചായയും കൊണ്ട് പറമ്പിലേക്ക് പോയി. എന്താടി? ചേച്ചി ഒന്ന് വന്ന് നോക്കിയേ, മണി എത്രയായെന്നറിയോ? എന്നിട്ടും അവൾ എണീറ്റിട്ടില്ല. പോത്ത് പോലെ കിടന്നുറങ്ങുക അവൾ. വേറെ ആര് ഇവിടെ പുതിയതായിട്ട് കയറി വന്ന കെട്ടിലമ്മയില്ലേ, അവൾ തന്നെ. 6 മണി കഴിഞ്ഞാൽ പിന്നെ ഒരു മിനിറ്റ് കിടന്നുറങ്ങാൻ നമ്മളെ അമ്മ സമ്മതിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതിപ്പോൾ അച്ഛൻ പറമ്പിൽ നിന്ന് വരുമ്പോഴേക്കും വീട് മുഴുവൻ അടിച്ചു വാരി തുടക്കേണ്ട ജോലി നമ്മളുടേതല്ലേ? അത് നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ ശ്രീജേ. അപ്പോൾ അതൊക്കെ നമ്മൾ മാത്രം ചെയ്താൽ മതിയെന്നാണോ? ആ കുട്ടി വന്ന് കയറിയതല്ലേ ഉള്ളൂ, എത്ര ദിവസം ഇവിടെ ഉണ്ടാവും എന്നുള്ളത് ഒരു ഉറപ്പുമില്ല. എന്തിനാ നമ്മളത് നോക്കുന്നേ? എന്നുവെച്ചാൽ അച്ഛൻ തിരിച്ചു വരുമ്പോഴേക്കും അങ്ങനെ കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്നാ. പുതിയ സ്ഥലമല്ലേ, അതായത് രാത്രി മുഴുവൻ ഒറ്റയ്ക്കും, അതുകൊണ്ട് രാത്രിയിൽ ഉറങ്ങിക്കാണില്ല. എളുപ്പിനായിരിക്കും ഒന്ന് കണ്ണടച്ചിട്ടുണ്ടാകുക. ചെന്ന് വിളിച്ചോളാം, നീ ഇവിടെ നിൽക്ക്. ശ്രീജയ്ക്ക് കുറച്ച് അവളോട് അടുപ്പാണ്, അമ്മയെ പോലെ തന്നെ. ആ ഇവളുടെ മട്ടും ഭാവമൊക്കെ കാണുമ്പോൾ ആ തിരിയൊക്കെ കൊളുത്തി വെച്ച് കൊടുത്തത് ഇവളാണെന്ന് തോന്നുന്നല്ലോ. ഓ, ഇനി രണ്ടും കൂടി ചേർന്ന് എനിക്കെതിരെ പുറപ്പാട് തുടങ്ങുമോ? കുട്ടി മോളെ വേദേ, എഴുന്നേൽക്ക്.
നേരം കുറേ ആയോ? അവൾ എണീച്ചിട്ട് ചോദിക്കുകയാണ്. മണി 8 കഴിഞ്ഞു. ഇത്തിരി നേരത്തെ വിളിക്കായിരുന്നില്ലേ? ഞാൻ അറിഞ്ഞിരുന്നില്ല. സാറില്ല, ബാത്റൂമിൽ പോയിട്ട് ഫ്രഷായിട്ട് വാ. അപ്പോൾ വിക്രം കുളിച്ചുകൊണ്ടിരിക്കുകയാണ് ബാത്റൂമിൽ നിന്ന്. വിക്രം പറയാണ്, ഒന്ന് കുളിക്കാനൊക്കെ എന്തൊരു സ്ട്രെയിനാ. അപ്പോഴാണ് വേദ പോയിട്ട് അവൻ കുളിച്ചുകൊണ്ടിരിക്കുന്ന കതകിനെ മുട്ടുന്നത്. ആരാത്? അവൻ അതിനകത്തുനിന്ന് വിളിച്ചു ചോദിക്കുകയാണ്. ആരാത്? ആരാന്ന് ചോദിച്ചേ? അവളൊന്നും പറയുന്നില്ല. വീണ്ടും അടിക്കുകയാണ് കതകിന്. മുട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അവൻ ദേഷ്യത്തോടെ പറയുകയാണ്, ഞാൻ കുളിക്കുകയാണെന്ന് മനസ്സിലായില്ലേ? നീയോ? നീ എന്തിനാ ഇവിടെ വന്ന് മുട്ടിക്കൊണ്ടിരിക്കുന്നത്? അകത്ത് കുളിക്കുകയാണെന്ന് മനസ്സിലായില്ലേ എന്ന് പറഞ്ഞവൻ പുറത്തേക്കിറങ്ങി. അപ്പോൾ അവനെ തട്ടി മാറ്റിയിട്ട് അവൾ അതിനകത്ത് കയറുകയാണ്. എടി കതക് തുറക്കടി, ഞാൻ കുളി മുഴുവനാക്കിയിട്ടില്ല, കതക് തുറക്ക്. അപ്പോഴേക്കും അവൾ കതകടച്ച് കുറ്റിയിട്ട് കഴിഞ്ഞു. അപ്പോഴാണ് അമ്മ വന്ന് ചോദിക്കുന്നത്, വിക്രം എന്താ പറ്റിയത്? അമ്മ കണ്ടില്ലേ ഇത്? അകത്ത് കയറി കതകടച്ചത് കണ്ടില്ലേ? കുട്ടി ഉടനെ വരും, അതുവരെ ഒന്ന് ക്ഷമിച്ച് നിന്നൂടെ നിനക്ക്? നനഞ്ഞുകൊണ്ട് ഇങ്ങനെ തന്നെ നിൽക്കണോ? എൻ്റെ പൊന്നു വിനായകേട്ടാ, ഇതൊന്നും കണ്ടില്ലേ? എന്ത്? ഞാനൊന്നും കണ്ടില്ല. അവൾ കണ്ടില്ലേ അവനെ പുറത്താക്കിയിട്ട് കതകടച്ച് കുളിമുറിയിലേക്ക് കയറിയത്? അവളിവിടെ കുട്ടിച്ചോറാക്കും. നിങ്ങൾ കണക്കും കൂട്ടി ഇവിടെ ഇരുന്നോ, അവസാനം പോകുമ്പോൾ ഒന്നുമില്ലാതെ പോകേണ്ടി വരും. വന്ന് 2 ദിവസത്തിനുള്ളിൽ നിങ്ങളെ അനിയനെ തുണിയില്ലാതെ ഇവിടെ പുറത്തു നിർത്തി. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ അവസ്ഥ എന്താവോ എന്തോ. എടി വാതിൽ തുറക്കാൻ, എനിക്ക് കുളിക്കണമെന്ന്, എനിക്ക് കുളിക്കണം. അപ്പോഴേക്കും എല്ലാവരും വന്ന് നോക്കുകയാണ്. അവളുടെ പരിപാടി കഴിഞ്ഞതിന് ശേഷം കതക് തുറന്ന് പുറത്തിറങ്ങിയിട്ട് പറയാണ്, ഇനി പോയിക്കോ. എന്താ ഇങ്ങനെ മിഴിച്ച് നോക്കുന്നത്? കുളി മുഴുവനാക്കണ്ടേ? പോയി കുളിക്ക്. എടാ കുളിക്കുന്നേ, അവൾക്ക് വേറെന്തോ കുഴപ്പമാണ് എന്ന് പറഞ്ഞവൻ അകത്തേക്ക് കയറി കതകടച്ചു. ശ്രീജയും ഭർത്താവും അത് കണ്ട് ചിരിക്കുകയാണ്. ഒന്ന് നിന്നേ, പെർമിഷൻ ഇല്ലാതെ ബാത്റൂം ഉപയോഗിച്ചത് എന്തിനാണെന്ന് പറഞ്ഞിട്ട് പോയാൽ മതി. ഒരേട്ടനും ഏട്ടൻ്റെ ഭാര്യയ്ക്കും അവളെ ഇഷ്ടമല്ല. ഒരേട്ടനും ഏട്ടൻ്റെ ഭാര്യയ്ക്കും അവളെ ഇഷ്ടമാണ്. നന്ദിനിക്കാണ് അവളെ തീരെ ഇഷ്ടമില്ലാത്തത്. അപ്പോൾ ശ്രീജ പറയാണ്, നന്ദിനി എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? കുറച്ച് സ്നേഹത്തോടെ സംസാരിക്കുക. അതെ, ആ കുട്ടിക്ക് പോകണം തോന്നിയാൽ പിന്നെ എന്താ ചെയ്യുക? ചില ബേസിക് കാര്യങ്ങളൊക്കെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റില്ലല്ലോ. ശ്രീജയുടെ ഹസ്ബൻഡ് പറയാണ്, ശ്രീജ കാപ്പി. ആ ഞാൻ ഇപ്പം കൊണ്ടുവരാം ഏട്ടാ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ അങ്ങോട്ടേക്ക് വരാം. നന്ദിനിയുടെ ദഹിപ്പിക്കുന്ന നോട്ടം കണ്ടിട്ട് പറയാം, ഓ ആ മനുഷ്യൻ ശ്രീചേച്ചിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് എനിക്ക് വേണ്ടി ഒരു വാക്ക് പോലും പറയാൻ പറ്റിയില്ല അല്ലേ? അത് നന്ദിനി, ആരൊക്കെ കുഴലിട്ട് നിവർത്തി നോക്കാൻ ശ്രമിച്ചാലും നായയുടെ വാല് എങ്ങനെയിരിക്കും? വളഞ്ഞിരിക്കും. ആണ്, വെറുതെ അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. യാഥാർത്ഥ്യം മനസ്സിലാക്കി പെരുമാറുന്നിടത്താണ് മിടുക്ക്. ആ അത് അത് ഇവിടെ വാല് വളഞ്ഞിരിക്കുന്നത് ഏത് പട്ടിയാണാവോ? ചിലപ്പോൾ എന്നെ പറ്റിയായിരിക്കുമോ? നന്ദിനി അവിടെ നിന്ന് ആലോചിക്കുക. അപ്പോഴേക്കും അച്ഛൻ പാടത്ത് നിന്ന് വന്ന് കൈയും മുഖമൊക്കെ കഴുകിയിട്ട് വരികയാണ്. അപ്പോൾ നന്ദിനിയുടെ ഭർത്താവ് വലിയൊരു ബിസിനസ്സിൻ്റെ കാര്യത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹം പറയാണ്, അദ്ദേഹത്തോട് പറയാണ്, നടന്നിട്ടൊന്നുമില്ല, ഒരു കച്ചവടത്തിൻ്റെ കാര്യം തീരുമാനിക്കുകയാണ്. ആ രാവിലെ തന്നെ വലിയ ലക്ഷത്തിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യല്ലേ, നടക്കട്ടെ. ശ്രീജ ചായയുമായിട്ട് വന്നിട്ട് പറയാണ്, അമ്മേ ഇതാ ചായ. അപ്പോഴേക്കും നന്ദിനി അതിൽ നിന്നും ഒരു കപ്പെടുത്ത്. അപ്പോൾ ശ്രീജ പറയാണ്, നിനക്കുള്ളത് അടുക്കളയിലുണ്ട്, ഇത് വിശ്വേട്ടൻ്റെ ചായയാണ്. ഓ ഇനി അവിടം വരെ ഒന്നും പോകാൻ പറ്റില്ല. എന്നിട്ട് ശ്രീജ വേദയോട് ചോദിക്കാണ്, ചായ എടുക്കട്ടെ? കുടിക്ക് കുടിക്ക്. വേണ്ടടത്തി, എനിക്ക് വേണ്ട. വേദയ്ക്ക് ചായ കൊടുക്കുമ്പോഴേക്കാണ് അച്ഛൻ വരുന്നത്. അപ്പോൾ പെട്ടെന്ന് എണീറ്റിട്ട് പറയാണ്, അച്ഛാ ചായ. ഇതെനിക്കുള്ളതാണോ? എനിക്കുള്ള ചായ പറമ്പിൽ കൊണ്ടുവന്നതാണല്ലോ. കമല എനിക്കുള്ള ചായ കൊണ്ടുവന്ന് തന്നു എന്ന് പറഞ്ഞിട്ട് ആ ചായ എടുക്കാതെ പോയി. എന്നിട്ട് കമലയോട് പറയാണ്, കമല നീ എനിക്ക് ആ ഷർട്ടൊന്ന് ഇസ്തിരിട്ട് വെക്ക്, ബ്ലോക്ക് ഓഫീസ് വരെ ഒന്ന് പോകണം. ആ ശരി. ശ്രീജ വേദയ്ക്ക് ചായ കൊടുക്കുന്നതിന് മുന്നേ നന്ദിനി ആ ചായ പെട്ടെന്ന് കൈക്കലാക്കിയിട്ട് പറയാണ്, വിനേട്ടാ ഇതാ ചായ. വേദ അപ്പോൾ ചിന്തിക്കാണ്, കുളിച്ച് പൂജാമുറിയിലേക്ക് പോയി പ്രാർത്ഥിക്കുന്ന സമയത്ത് മുത്തശ്ശി ചായയുമായിട്ട് വരുന്ന ആ രംഗം, മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും ചൂടുള്ള ചായ വാങ്ങി കുടിക്കുന്നത്. പിന്നെ അവിടെ വിക്രം വന്നിട്ട് പറയാണ്, ശ്രീജടത്തി കോഫി. ആ അതാ വരുന്നു. അപ്പോൾ വേദ അവനെ തന്നെ നോക്കാണ്, ഊമയെ പോലെ നോക്കുന്നത് കണ്ടില്ലേ, കണ്ണ് കുത്തിപ്പൊട്ടിക്കാൻ തോന്നുന്നു. ആ ഇതാ കോഫി, എല്ലാവരും കോഫി കുടിച്ചോ? കേട്ട് വേദ നോക്കുന്ന സമയത്ത് വിക്രം പറയാണ്, ഈ വീട്ടിൽ എല്ലാവരും കുടിച്ചോ എന്നാണ് ചോദിച്ചത്. വേദയുടെ അടുത്ത് കസേര വലിച്ചിട്ട് വിക്രം ഇരുന്ന് എന്നിട്ട് പറയാണ്, ചായ സ്മെല്ല് ചെയ്തിട്ട്, ഹാ എന്തൊരു സ്മെല്ലാ, രാവിലെ ഒരു കോഫിയിൽ തുടങ്ങുന്നതിൻ്റെ സുഖം അതൊന്ന് വേറെ തന്നെയാണ്. ആഹാ എന്തൊരു സ്വാദ്. എന്തേ? ആ ഇതിനേക്കാൾ മികച്ചത് നീ ആസ്വദിച്ചിട്ടുണ്ടാകും എന്നെനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, നിനക്ക് ആ കൊട്ടാരത്തിലേക്ക് തന്നെ തിരിച്ചു പോയിക്കൂടെ? നിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ തന്നെ നിന്നെ കൊണ്ടുവന്നാക്കിത്തരാം, ഒന്ന് ഒഴിഞ്ഞു പോകാവോ? അവന് പിന്നെ പെട്ടെന്ന് ഓർമ്മ വരികയാണ്, ഓ ആ കോഫി അവിടെ വെച്ചിട്ടാണുള്ളത്, അതെടുത്ത് അവൾ കാലിന് ഒഴിക്കും എന്നുള്ളത്. അവൻ ആദ്യം അവൾ ചെയ്തതാണ് ഓർക്കുന്നത്. എല്ലാവരും ഇവിടെയുള്ളത് കൊണ്ടാണ് ഞാൻ കാലിനൊഴിച്ചത്, ഇല്ലെങ്കിൽ മുഖത്തേക്കൊഴിച്ചേനെ. അവൾ ആ കോഫി കൈക്കലാക്കിയപ്പോൾ അവൻ പറയാണ് ഞെട്ടലോടെ, ആ മുഖത്തേക്കൊഴിക്കരുത്, മുഖത്തേക്കൊഴിക്കരുത്. അവൾ ആ കോഫി കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിക്കുകയാണ്, ഹലോ ഹലോ. അവൻ പേടിയോടെ കൈ രണ്ടും എടുത്ത് മുഖം പൊത്തിയിരിക്കുകയാണ്. പ്രതീക്ഷ മതിയാക്കി, ദാ കോഫി കുടിക്ക്. അപ്പോഴാണ് പുറത്തു നിന്നും ആരോ വിളിക്കുന്നത്, വിക്രമേട്ടാ വിക്രമേട്ടാ. അവൻ അപ്പുറവും ഇപ്പുറവും ഒക്കെ നോക്കിയിട്ട് അവിടെ അടുത്ത് പോവാണ്. അപ്പോൾ അവിടെ കയ്യിലൊരു കുട്ടിയുണ്ട്. നമസ്കാരം ചേട്ടാ, നിങ്ങളെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? വാ, എന്തെങ്കിലും ആവശ്യമുണ്ടായിരുന്നെങ്കിൽ എന്നെ ഫോൺ ചെയ്താൽ മതിയായിരുന്നു, ഞാൻ അവിടെ വരില്ലായിരുന്നു. ഇന്ന് സ്കൂളിൽ പോകുന്നതിന് മുമ്പ് വിക്രമേട്ടനെ കാണാതെ പറ്റില്ലെന്ന് തോന്നി. ആ കുട്ടിയുടെ തലയൊക്കെ തഴുകി തടോടിയിട്ട് പറയാണ്, ആണോ, എന്താ അങ്ങനെ തോന്നാൻ കാരണം? അപ്പോഴേക്കും വേദ അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ ഇത്ര വാശി? ഇവളുടെ വാശിയല്ല വിക്രമേട്ട, എൻ്റെ സന്തോഷം. ഈ കഴിഞ്ഞ പരീക്ഷയിൽ എല്ലാത്തിനും ഇവൾക്കാ ഫസ്റ്റ്.
വിക്രമേട്ടനെ കണ്ട് അനുഗ്രഹം വാങ്ങണമെന്ന് ഞാനാ ഇവളോട് പറഞ്ഞേ. ജാനകി, കാലത്തൊട്ട് അനുഗ്രഹം വാങ്ങുമോളെ. അയ്യോ, എന്താ ഇത്? അങ്ങേര് പോയ പിന്നെ ഞാനും മോളും തെരുവിലിറങ്ങേണ്ടതായിരുന്നു. രാത്രിയിൽ കതകിന് മുട്ട് കേൾക്കാതെ അടച്ചുറപ്പോടെ ഇപ്പോൾ ഉറങ്ങാൻ പറ്റുന്നുണ്ട്. എൻ്റെ മോളെ പഠിപ്പിക്കാൻ പറ്റുന്നതും ഒക്കെ ഇപ്പോൾ വിക്രമേട്ടൻ കാരണമാണ്. നാട്ടുകാരും വീട്ടുകാരും ഒന്നും ഇല്ലാതിരുന്നപ്പോൾ ഒരു കൂട്ടുകാരനെ പോലെ സഹായിക്കാൻ വേണ്ടി വന്നത് വിക്രമേട്ടൻ മാത്രമാണ്. ഒരിക്കലും ഞങ്ങളത് മറക്കില്ല. മതി, നിർത്ത്. സാധാരണ മനുഷ്യർ ചെയ്യുന്നത് കാര്യം മാത്രമേ ഞാനും ചെയ്തിട്ടുള്ളൂ. അതൊന്നും വലിയ കാര്യമൊന്നുമല്ല. താഴെ മുട്ടുകുത്തി നിന്നിട്ട് പറയാണ്, മോള് നന്നായിട്ട് പഠിക്കണം കേട്ടോ. അങ്കിളിന് സ്വീറ്റ്സൊക്കെ കൊടുക്കുകയാണ്. Thank you എന്ന് പറഞ്ഞ് അവൻ അതിൽ നിന്നും ഒന്നെടുത്തു. ശരിയെന്നാ നിങ്ങൾ പൊയ്ക്കോളൂ. വാ മോളെ. വിക്രത്തിൻ്റെ വീട്ടിലേക്ക് വരികയാണ് വേദയുടെ അമ്മയും മുത്തശ്ശിയും. എന്നിട്ട് അവർ പറയാണ്, ഇതാവോ വീട്? അപ്പോഴാണ് അകത്തു നിന്നും ഇറങ്ങിപ്പോകുന്ന വിക്രം അവരെ കാണുന്നത്. വേദയുടെ മുത്തശ്ശിയല്ലേ? എന്നാൽ ഞാനൊന്ന് ഈ കാല് പിടിക്കട്ടെ. അയ്യോ, എന്താ മോനെ ഇത്? ബഹുമാനം കൊണ്ടല്ല മുത്തശ്ശി, ഇതിലും താണപേക്ഷിക്കാൻ എനിക്കറിയാത്തത് കൊണ്ടാണ്. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ പോകുമ്പോൾ ആ വേതാളത്തെ കൂടി ഒന്ന് തിരിച്ചു കൊണ്ടുപോകണം. ഇതിൽ കൂടുതൽ എനിക്ക് സഹിക്കാൻ വയ്യ, അതുകൊണ്ടാ. പ്ലീസ്. നിങ്ങളല്ലേ അമ്മ? സേഫായിട്ട് ഞാനതിനെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയതല്ലേ? പിന്നെ എന്തിനാ നിങ്ങളതിനെ തിരിച്ചയച്ചത്? എന്നിട്ട് മുത്തശ്ശിയെ നോക്കിയിട്ട് പറയാണ്, നിങ്ങൾ ചെയ്തത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? എൻ്റെ എരണം കെട്ട നേരത്താ ആ ചരട് അവളുടെ കഴുത്തിൽ കെട്ടാൻ തോന്നിയത്. എന്നാൽ അതിന് ഞാൻ എത്ര സോറി പറഞ്ഞു. ഇതിൽ കൂടുതൽ ഞാൻ ഇനി എന്ത് ചെയ്യണം? വേലിയിലിരുന്ന പാമ്പിനെടുത്ത് കഴുത്തിൽ ചുറ്റിയതുപോലെയാ. പ്ലീസ്, ഒന്ന് കൊണ്ടുപോയി തന്നാൽ വലിയ ഉപകാരം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാം. പ്ലീസ്. അത് കേട്ട് അവളുടെ അമ്മ മുത്തശ്ശിയുടെ തോളിൽ ഒന്ന് തട്ടുകയാണ്. അവൻ അതും പറഞ്ഞ് വണ്ടിയെടുത്ത് പോയി. അപ്പോഴാണ് വിക്രത്തിൻ്റെ അമ്മ അവരെ രണ്ടുപേരെയും കാണുന്നത്. എന്നിട്ട് വേദയോട് പറയാണ്, മോളെ, അമ്മയും മുത്തശ്ശിയാണെന്ന് തോന്നുന്നു. വേദ അപ്പം തന്നെ എഴുന്നേറ്റ് ആ അമ്മയെ കെട്ടിപ്പിടിക്കുകയാണ്. അമ്മേ അമ്മേ. അപ്പോൾ അവരും അതുപോലെ തന്നെ മോളെ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് കെട്ടിപ്പിടിക്കുകയാണ്. വേദ മുത്തശ്ശിയെയും കെട്ടിപ്പിടിക്കുകയാണ്. മുത്തശ്ശി എന്ന് വിളിച്ചിട്ട് ആ മോളെ. അപ്പോൾ വിക്രത്തിൻ്റെ അമ്മ ഇതൊക്കെ ദൂരെ നിന്ന് കാണുകയാണ്. നന്ദിനി അലക്കുന്നിടത്തുനിന്ന് വന്നിട്ട് പറയാണ്, ശ്രീചേച്ചി ദാ അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാണെന്ന് തോന്നുന്നു. എൻ്റെ ഈശ്വര, അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതായിരിക്കണേ. പെട്ടെന്നാണ് അവളുടെ അമ്മ ചോദിക്കുന്നത്, ഇത്രയും വാശി പിടിച്ച് നീ വന്നത് ഈ ദുരിതത്തിലേക്കാണോ മോളെ? എനിക്കിവിടെ ഒരു കുഴപ്പമില്ല. ഞാൻ നിൻ്റെ അമ്മ മാത്രമല്ല, ജസ്റ്റിസ് ശങ്കരൻ നാരായണൻ്റെ ഭാര്യ കൂടിയാണ്. ചില കാര്യങ്ങൾ കണ്ടാൽ എനിക്ക് മനസ്സിലാവും. നിനക്ക് ഈ കുടുംബത്തിൽ ഒരു സ്ഥാനവും ഇല്ലെന്ന് നമുക്ക് മനസ്സിലായി. എൻ്റെ കഴുത്തിൽ ബലമായി താലി കെട്ടിയവനുണ്ടല്ലോ, അവൻ ഇറങ്ങിപ്പോകുമ്പോൾ എല്ലാം പറഞ്ഞു. അമ്മേ, എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്? ഇത് ആവശ്യമില്ലാത്ത കാര്യമല്ല അമ്മേ. ഇവരുടെ മകൻ നമ്മോട് പറഞ്ഞിട്ട് പോയത് അമ്മയും കേട്ടതല്ലേ?
അപ്പോഴാണ് വിക്രത്തിന്റെ അച്ഛൻ വരുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, ആരാ, എന്താ? അപ്പോൾ വേദയെ കണ്ടപ്പോൾ പറയാണ്, ഓ നിങ്ങളാണോ? എന്നിട്ട് അപ്പം തന്നെ അച്ഛൻ പറയാണ്, ഇവരെന്താ കമലെ അകത്തേക്ക് വിളിക്കാത്തത്? അത് അവരിപ്പോൾ എത്തിയതേ ഉള്ളൂ മാഷേ, അകത്തേക്കിരിക്കാം. വിക്രത്തിന്റെ അമ്മയും വിളിക്കുകയാണ്, വരൂ വരാം. അപ്പോൾ അവർ മെല്ലെ പോവാണ്. ചേച്ചി വാ എന്ന് പറഞ്ഞ് രണ്ടുപേരും പോവാണ്, നന്ദിനിയും ശ്രീജയും. വേദയുടെ അമ്മ അപ്പോൾ കാണുകയാണ് ഹാളിൽ തന്നെ വേദയുടെ ബാഗും ഒരു തുണി പിരിച്ചിട്ടും. എന്നിട്ട് അവർ ചോദിക്കുകയാണ്, ഇത് നിന്റെ ബാഗല്ലേ മോളെ? അപ്പോൾ ഈ വീട്ടിൽ നിന്റെ സ്ഥാനം ഇവിടെയാണ് അല്ലേ? അവൾ പിന്നെ ഒന്നും പറയാതെ ഷോക്കടിച്ചതുപോലെ അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്തതായി കാണിക്കുന്നത് വേദ വിളിക്കുകയാണ്, വിക്രമൻ ചേട്ടാ, നല്ല മധുരമുള്ള പഴമാണ് പാളയം തൊട് ഇല്ലേ, എന്റെ മറ്റവന് കൊണ്ടുപോയി കൊടുക്കടി പറയാണ്. മറ്റവന് തന്നെയാണ് തന്നത്. എങ്ങനെയെങ്കിലും എന്നെ ഒഴിവാക്കണമെന്നാണ് വിക്രമിന്റെ മോഹം. ഒരു കാലത്തും ഒഴിഞ്ഞു പോവില്ല എന്നാണ് എന്റെ നിശ്ചയം. പക്ഷേ ഞാൻ കാരണം വിക്രം നേരിടേണ്ടി വരുന്നത് എനിക്ക് പരിഹരിക്കാനാവാത്ത പ്രശ്നമാണ്. കുറച്ച് പോലീസുകാർ വന്ന് വിക്രമിനെ കൊണ്ടുപോവുകയാണ്. കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ വേദ പറയാണ് അമ്മയോട്, അമ്മയുടെ മകനെ ഞാൻ പുറത്തു കൊണ്ടുവരും, അമ്മയ്ക്ക് ഞാൻ തരുന്ന വാക്കാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും സി you all.